സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കരമായൊരു സങ്കടം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. ഞാനിങ്ങനെ ഫേസ്ബുക്ക് തുറന്നപ്പോൾ കണ്ടൊരു വീഡിയോ ആണ്. റാഗിങ് എന്നും പറഞ്ഞിട്ട് കുട്ടികൾ കുട്ടികളെ തന്നെ ദ്രോഹിക്കുന്ന ഒത്തിരി സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. എങ്കിലും എനിക്ക് ഇന്നൊരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കുഞ്ഞു മക്കളുകൾ ഓരോ അമ്മമാരും ജനിപ്പിക്കുമ്പോൾ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി ആ കുട്ടികളെ വളർത്തുന്നത് സത്യം പറഞ്ഞാൽ അവരുടെ കഷ്ടപ്പാട് കൊണ്ടായിരിക്കാം. ദൂരോട്ടൊക്കെ നിർത്തി പഠിപ്പിക്കുന്നതും ഹോസ്റ്റലിലൊക്കെ നിർത്തി പഠിപ്പിക്കുന്നതും എടുക്കുന്നതും ഒക്കെ. ഒരു കുട്ടിയെ ഞാൻ കണ്ടു, കയ്യും കാലും കെട്ടിയിട്ടിട്ടേ കോമ്പോസ് കൊണ്ടും ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും കുത്തി മുറിവേൽപ്പിക്കുന്നതും ഒരുപാട് മാരകമായ എന്തൊക്കെയോ സംഭവങ്ങൾ വെച്ചിട്ട് ഞാനത് ശരിക്കും കണ്ടില്ല. എനിക്ക് കാണാനുള്ള മനക്കെട്ടിയില്ലാത്തതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് ആ കുഞ്ഞിനെ ദ്രോഹിക്കുന്നത്, ഇതൊക്കെ സത്യം പറഞ്ഞ അധികാരികളുടെ കണ്ണിലെത്തുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഈ മയക്കുമരുന്നും കഞ്ചാവും ബ്രൗൺ ഷുഗറും അങ്ങനെയുള്ള ഒരുപാട് മാരകമായ സംഭവങ്ങൾ അവർ ഉപയോഗിച്ചിട്ടാണ്, അവരുടെ മൈൻഡുകൾ മാറിയിട്ടാണ് ഈ ദ്രോഹങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് സമൂഹത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി ഇറക്കുന്ന അവരെയാണ് ശിക്ഷിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് കുഞ്ഞുങ്ങൾ നശിച്ചു പോവുകയാണ്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കുഞ്ഞുങ്ങളെയാണ് ഞാൻ ഓർത്തു പോയത്. നമുക്ക് അതൊന്നും കണ്ട് താങ്ങാൻ പറ്റില്ല. ആ കുഞ്ഞ് ആ ഒരു നിമിഷം എന്തോരം പിടഞ്ഞിട്ടുണ്ടാവും, എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഒന്ന് താങ്ങാൻ പോലും ഒരാളില്ലാണ്ട് അലറി വിളിച്ചാൽ കേൾക്കാൻ പോലും പറ്റാത്ത. എന്നിട്ട് യവന്മാർ വീഡിയോ പിടിച്ചത് പുറത്തിടുകയാണ്. അവർ പിടിച്ചതാണോ വേറെ ആരെങ്കിലും എടുത്തതാണോ ഒന്നും അറിയില്ല. വീഡിയോ പുറത്താണ്. സത്യം പറഞ്ഞാൽ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ ചങ്ക് പൊട്ടിപ്പോവും. അവർക്കതൊരു സന്തോഷം, അവർ ചിരിച്ച് സന്തോഷിച്ചാണ് അത് ചെയ്യുന്നത്. ആ കുഞ്ഞ് അവിടെ കിടന്ന് പുളയുന്നത് കണ്ടപ്പോൾ ദൈവമേ, ആർക്കും ഇങ്ങനെ ഒരു വിധി വരാതിരിക്കട്ടെ. ഇതേ പറയാൻ പറ്റൂ, വേറൊന്നും പറയാൻ പറ്റില്ല. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ദൈവത്തെ വിചാരിച്ച് ഇങ്ങനെ ഒന്നും ചെയ്യരുത് ഒരു കുഞ്ഞുങ്ങളെ. കാരണം ഒരു വിരൽ മുറിഞ്ഞാൽ പോലും നമുക്ക് സഹിക്കാൻ പറ്റില്ല, പറ്റത്തില്ല ഒരു വിരൽ മുറിഞ്ഞാൽ പോലും. അപ്പൊ ഇത്രയൊക്കെ ദ്രോഹിക്കുമ്പോഴേ ആ കുഞ്ഞെന്ത് പിടഞ്ഞിട്ടുണ്ടാവും ഒരു നിമിഷം. സത്യം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ആ വീഡിയോ കണ്ടിട്ട് ഒട്ടും സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ഇട്ടത്. കാരണം ഇത് അധികാരികൾ അറിയണം. അധികാരികൾ ഇതിനൊരു നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം നിർത്തലാക്കണം. നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വഴിയിൽ പൈസ ഉണ്ടാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് അവരുടെ ഭാവികൾ കളഞ്ഞ് ഒരുപാട് കുഞ്ഞുങ്ങൾ മരണത്തിലേക്ക് പോയി അവരുടെ ജീവിതങ്ങൾ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിൽക്കുന്നവനെ പിടിക്കും, ഇത് ഉണ്ടാക്കുന്നവനെ പിടിക്കത്തില്ല. എന്തൊരു ന്യായമാണ്? വിൽക്കുന്നവനെ പിടിക്കും, ഉണ്ടാക്കുന്നവനെ പിടിക്കത്തില്ല. എന്താണിത്? എന്തൊരു കാലഘട്ടമാണ്! വളരെ കഷ്ടം, വളരെ കഷ്ടം തോന്നുന്നു. ആ വീഡിയോ കാണുന്നവർക്ക് ആർക്കും, പെറ്റമ്മമാർക്ക്, കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച ഒരമ്മമാർക്ക് സഹിക്കാൻ പറ്റില്ല. അമ്മാതിരി സങ്കടം വരും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചങ്ക് പൊട്ടും. എന്ത് എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാലും അറിയില്ല. ഒരുപാട് കോളേജുകളിൽ ഇപ്പം ഇങ്ങനെ റാഗിങ് എന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്തിനാണിങ്ങനെ പുതിയതായിട്ട് വരുന്ന കുട്ടികളെ, അവിടെ സീനിയറായിട്ടുള്ള കുട്ടികൾ, പഴയ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് നിൽക്കുന്ന കുട്ടികൾ ഇങ്ങനെ ദ്രോഹിക്കുക? അതൊക്കെ വൻ ചതിയല്ലേ? അവരൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? അവരുടെ ശരീരം പോലെയാണ് മറ്റുള്ളവരുടെ ശരീരമെന്ന് ഒന്ന് ചിന്തിച്ചൂടെ? ഇതൊക്കെ എന്തിനാ മക്കളെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ എന്താ പറയുക, അറിയില്ല.